My friend.
അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ യാത്ര നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു. മറ്റൊരു എന്താ ചേട്ടാ ഒരു ഇൻട്രോ കൊടുത്തടാ.
Hello, I'm hello guys. I am under the water.
ഈ കുരുത്തക്കെട്ട ഇറക്കണ സ്വിമ്മിങ്ങിനും കൊണ്ടുപോകാം കേട്ടോ, വേറൊന്നുമല്ല. അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങിയതാ. പക്ഷെ നല്ല ഈവനിങ്, നല്ല മഴ പെയ്യാൻ മൂടിക്കെട്ടി നടക്കുന്ന മഴക്കാർ പിടിച്ചൊരു അന്തരീക്ഷം.
അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ പേര് Litty Justin, ഞാൻ അബുദാബിയിലാണ് താമസിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളെ സ്നേഹത്തോടെ ഓർപ്പിക്കുക കേട്ടോ. ഞാൻ മുമ്പേ ആദ്യം പറഞ്ഞ പോലെ ഇതിപ്പോൾ നമ്മൾ ജേഡുവിനെയും കൊണ്ട് സ്വിമ്മിങ് ക്ലാസ്സിന് ഇറങ്ങിയതാണ്. ഞാൻ പലപ്പോഴും എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് പുറത്തൂടെ ഇങ്ങനെ ചുമ്മാ ഒരു പ്രത്യേകിച്ച് റീസണൊന്നും വേണ്ട, ഇങ്ങനെ കറങ്ങാൻ പോകാന്നുള്ളത്. അത് പ്രത്യേകിച്ചും ഈവനിങ്ങിൽ സൺസെറ്റിനൊക്കെ മുമ്പ് ചുമ്മാ രസമല്ലേ വണ്ടിയിൽ ഇങ്ങനെ പോകാനായിട്ട്. എന്നെപ്പോലെ ഇഷ്ടമുള്ളവരുണ്ടോ ഇങ്ങനെ കറങ്ങാനായിട്ട്? ശരിക്കും ഈവനിങ്ങിൽ ഇങ്ങനെ ഒന്നെങ്കിലും മോർണിംഗിൽ അതല്ലെങ്കിൽ ഈവനിങ്ങിൽ വെയിലൊന്നും ഇല്ലാത്തപ്പോൾ ഇങ്ങനെ കറങ്ങാൻ പോകുമ്പോൾ ഒരു പ്രത്യേക പോസിറ്റീവ് എനർജി കിട്ടും അല്ലേ? അങ്ങനെ ആവശ്യത്തിന് പോസിറ്റീവ് എനർജിയൊക്കെ ആയിട്ട് നമ്മൾ നേരെ സ്വിമ്മിംഗ് പൂളിൽ ചെന്ന് കേട്ടോ. അങ്ങനെ കുളിയും ചാട്ടവും, കുളിയല്ല സോറി, സ്വിമ്മിങ് പ്രാക്ടീസൊക്കെ കഴിഞ്ഞ് ജേഡ് കയറി. ഈ നിൽക്കുന്നതാണ് ശ്രുതിയും രതീഷും. നമ്മുടെ യൂട്യൂബ് വഴി നമ്മൾ പരിചയപ്പെട്ടത് കേട്ടോ. നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് നമ്മളെ ഇഷ്ടപ്പെട്ട് നമ്മൾ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ കൂട്ടായതാ. അങ്ങനെ ജേഡു സ്വിമ്മിങ് ചെയ്യുന്നിടത്ത് തന്നെയാണ് അവരുടെ പിള്ളേരും സ്വിമ്മിങ്ങിന് വരുന്നത്. നമ്മൾ ക്രിക്കറ്റിന് വേണ്ടി ജീവിതം സമർപ്പിച്ചവരൊക്കെ കണ്ടിട്ടില്ലേ? ക്രിക്കറ്റിന് വേണ്ടി കാല് സമർപ്പിച്ച വ്യക്തിയാണ് കേട്ടോ രതീഷ്. കാല് കണ്ടോ, ക്രിക്കറ്റ് കളിച്ച് കാലൊടിഞ്ഞതാണ്. പക്ഷേ പുള്ളിക്കാരത്തി പറഞ്ഞേക്കുന്ന പുള്ളിക്കാരൻ ഇത് ആദ്യത്തെ ഒന്നുമല്ല, സ്ഥിരം പരിപാടിയാ ഈ ഓടിയെന്ന്. അങ്ങനെ ഈ വീഡിയോയിൽ കൂടെ ക്രിക്കറ്റിന് വേണ്ടിയിട്ട് കാല് സമർപ്പിച്ചവരെ കാണാൻ പറ്റിയില്ല നിങ്ങൾക്ക്. അങ്ങനെ ജേഡുവിൻ്റെയൊക്കെ ക്ലാസ് എല്ലാം കഴിഞ്ഞു. കുറച്ച് നേരം പിള്ളേർ രണ്ടുപേരും കൊണ്ട് അവിടെ നിന്ന് കളിയെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞ് ജേഡു നോക്കിയപ്പോൾ അവിടെ സെക്യൂരിറ്റിയുടെ ചെയർ കാലിയായിട്ടിരിപ്പുണ്ട്. അമ്മ കുറച്ച് നേരം ഞാൻ സെക്യൂരിറ്റി ആയിട്ടിരിക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ പോയിരുന്ന കേട്ടോ. പുള്ളിയുടെ വിചാരം സെക്യൂരിറ്റി ആയിട്ടിരിക്കുന്നത് നല്ലെന്തോ പരിപാടിയാണെന്ന് വിചാരിച്ചതാണെന്ന് തോന്നുന്നു. അങ്ങനെ അവിടുത്തെ ഇരിപ്പും കളിയെല്ലാം കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അവിടുന്ന് പുറപ്പെട്ടു അടുത്ത ലക്ഷ്യസ്ഥാനം നോക്കി. ഇനിയിപ്പം നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ നേരെ പോയത് മിർഫയിലോട്ടാണ്. സത്യം പറഞ്ഞാൽ എൻ്റെ കിളി ചെറുതായിട്ട് പോയി കേട്ടോ. നമ്മൾ നേരെ പോയത് മുഷ്രിഫ് മോളിലാണേ. ജേഡു സ്വിമ്മിങ് കഴിഞ്ഞപ്പോഴേ പറഞ്ഞു എനിക്ക് നന്നായി വിശക്കുന്നുണ്ടെന്ന്. അതല്ലേ സ്വിമ്മിങ് ഒക്കെ കഴിയുമ്പോൾ നന്നായിട്ട് വിശക്കും അല്ലേ. അങ്ങനെ നമ്മൾ നേരെ കയറി എവിടെ, ആസ് യൂഷ്വൽ നമ്മുടെ കോഫി ഷോപ്പിൽ. നമ്മൾ എവിടെ പോയാലും ആദ്യം കോഫി കുടിക്കണം, അത് പ്രത്യേകിച്ച് വൈകുന്നേരം ആകുമ്പോൾ. അങ്ങനെ ഞാനൊരു കോഫി എടുത്തു, ജേഡു ഒരു ഡബിൾ ക്യാരാമിലെടുത്തു. അത്യാവശ്യം വിശപ്പൊന്ന് എന്താ പറയുന്നത്, എരുതിയിൽ എണ്ണ ഒഴിക്കാനല്ല, കുറച്ച് വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട് കയറുക കേട്ടോ. പക്ഷേ എവിടെ കയറിയാലും ജേഡു കുറച്ച് നേരം ഇരിക്കാനൊക്കെ ഉണ്ടെങ്കിൽ ജഡുവിൻ്റെ കലാവാസന പുറത്തെടുക്കും. വര നോക്കി, വരയ്ക്കാനുള്ള പേപ്പറും ബോർഡും സാധനങ്ങളും പെൻസിലും ഒക്കെ ആയിട്ടാണ് പുള്ളി ചെന്നേക്കുന്നത്. അങ്ങനെ കുറച്ച് നേരം ഇരുന്ന് അവിടെ പുള്ളി പടമൊക്കെ വരച്ചുകൊണ്ടിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വിചാരിക്കും ഫോണിലൊന്നും കുത്തിയിരിക്കുന്നില്ലല്ലോ, പടം വരയ്ക്കുമല്ലേ. അങ്ങനെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് പടം വരയൊക്കെ കഴിഞ്ഞ് നമ്മൾ കോഫിയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ജഡു ജഡുവിൻ്റെ സഞ്ചിക്കകത്തോട്ട് ജഡുവിൻ്റെ ആക്രിസാധനമൊക്കെ പെറുക്കിയിട്ടു. നമ്മൾ മെയിനായിട്ട് പിന്നെ പോയത് ഹെയർ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അവിടെ ചെന്നപ്പം ഒരു പെരുന്നാളിനുള്ള ആൾ കണ്ടിട്ട് നമ്മൾ എന്നെ ചെയ്തു, പിന്നെ പോയി ഹെയർ കട്ട് ചെയ്യാം, എന്നാൽ ഇപ്പോൾ പോയി ഫുഡ് കഴിക്കാമെന്നായി. കാരണം ജഡു ആദ്യമേ ഒരു പരാതി പറഞ്ഞില്ലായിരുന്നോ വിശക്കുന്നെന്ന്. എന്നാൽ പിന്നെ ഫുഡ് കഴിച്ചിട്ട് പോയി ഹെയർ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയേ. നമ്മൾ ഈ പ്രാവശ്യം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയത് നമ്മുടെ ഇറ്റാലിയൻ റെസ്റ്റോറൻറ്റായ ഇൽ ഫോർനോയിലാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് രണ്ട് പ്രാവശ്യം ചോദിച്ചു എവിടാ പോകുന്നതെന്ന്. പിന്നെ ഞാനും ജേഡും കട്ടയ്ക്ക് നിന്നു, നമുക്കിവിടെ തന്നെ കയറിയാൽ മതിയെന്ന്. ജസ്റ്റിക്ക് ഞാൻ പറഞ്ഞില്ലേ ഇച്ചിരി നാടൻ ഫുഡിനോടൊക്കെ താല്പര്യമുള്ളതുകൊണ്ട് ഇതിനോടൊന്നും വലിയ താല്പര്യമില്ല. പക്ഷേ മുഷ്രിഫ് മോളിൽ നാടൻ ഫുഡ് കിട്ടുന്ന കടയൊന്നുമില്ല. ആകെ പിന്നെ വരാൻ പോകുന്നത് നമ്മുടെ കാലിക്കറ്റ് നോട്ട് ബുക്കാന്ന് തോന്നുന്നു. അത് പക്ഷേ തുറന്നിട്ടൊന്നുമില്ല. അത് തുറന്നാൽ പിന്നെ ഇങ്ങനെയുള്ള റെസ്റ്റോറൻറ്റിലൊന്നും പോകേണ്ടി വരികയില്ല, ജസ്റ്റ് അവിടെ കയറുള്ളൂ. പക്ഷേ നമ്മൾ എന്തെങ്കിലും ഒരു ആഗ്രഹം പറഞ്ഞാൽ അതിന് നോ പറയുകയില്ലാത്തത് കൊണ്ട് പാവം മനസ്സില്ലാ മനസ്സോടെ ഞങ്ങളിവിടത്തെ കയറി കേട്ടോ. അങ്ങനെ കയറി ആദ്യമേ തന്നെ സ്റ്റാർട്ടറൊക്കെ വന്നു. നമ്മുടെ ഈ കുബൂസ് പോലിരിക്കുന്ന സാധനമില്ലേ, അത് ചീസൊക്കെ വെച്ചിട്ട്, പക്ഷേ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. നമ്മൾ മെയിനായിട്ട് ഓർഡർ ചെയ്തത് അല്ലെങ്കിൽ ഇറ്റാലിയൻ ഫുഡെന്ന് പറയുമ്പം പ്രത്യേകിച്ച് എന്താ, പാസ്തയും പിസ്സയൊക്കെ അല്ലേ. ജഡു ആദ്യം തന്നെ പിസ്സ പറഞ്ഞു കേട്ടോ. ഒരു ഹവായിയൻ പിസ്സയായിരുന്നേ, ഈ പെപ്രോണിയൊക്കെ വെച്ചിട്ട്. അല്ലെങ്കിലും കൊച്ചിന് ഭയങ്കര പെപ്രോണി ഭ്രാന്ത്. എനിക്ക് തോന്നുന്നത് പിള്ളേർക്കെല്ലാം അങ്ങനെയാണ്. ഈയിടെ ബർത്ത്ഡേ പാർട്ടി വെച്ചപ്പോഴും പിള്ളേരുടെ ഏത് പിസ്സ വേണമെന്ന് വെച്ചപ്പോൾ എല്ലാ പിള്ളേരും പറഞ്ഞു പെപ്രോണി. എനിക്കറിയത്തില്ല അതിനെന്തോ ഇതിന് മാത്രം ടേസ്റ്റ് കിടക്കുന്നതെന്ന്. എനിവേ, കൊച്ചിൻ്റെ ഇഷ്ടം, കൊച്ചിൻ്റെ ആഗ്രഹം, കൊച്ചിഷ്ടമുള്ള പറയട്ടെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു പിസ്സ പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞൊരു പാസ്തയായിരുന്നു. ജസ്റ്റ് ഇവിടെ എന്താ കഴിക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് പ്രത്യേകിച്ചൊന്നും വേണ്ട, നിങ്ങളെന്തെങ്കിലും പറഞ്ഞോളാൻ പറഞ്ഞു. കാരണം നമ്മൾ പറയുന്ന സാധനമൊന്നും ജസ്റ്റ് വലുതായിട്ട് കഴിക്കത്തുമില്ല, വെറുതെ നോക്കിയിരിക്കുകയുള്ളൂ. അപ്പോൾ പിന്നെ എന്നാ പറയാനല്ലേ. ആ സമയം കൊണ്ട് ഞാൻ ഓർഡർ ചെയ്ത പാസ്ത വന്നു കേട്ടോ. അതിനു മുമ്പ് നമ്മൾ സ്റ്റാർട്ടറായിട്ട് ഒരു ഗാർലിക് ബ്രെഡ് വിത്ത് ചീസ് പറഞ്ഞായിരുന്നു. അത് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേനും ബാക്കി എല്ലാ സാധനങ്ങളും വന്നു. ജസ്റ്റിയെ കണ്ടോ, ആകെ ആ പിസയില്ലേ, അത് കുറച്ച് നേരം കുറച്ചുകൊണ്ടിരിപ്പുണ്ട്. ഞാൻ കുറേയേറെ പറഞ്ഞു ജസ്റ്റ് ഈ പാസ്ത ഒന്ന് കഴിച്ചു നോക്ക്, നല്ല ക്രീമിയാണ്, യമ്മിയാണ്, അത് നല്ല ചൂട് പാസ്ത, ആരാണല്ലോ ഒന്ന് ട്രൈയെങ്കിലും ചെയ്ത് നോക്കിയല്ലേ. പക്ഷേ പുള്ളി നോക്കുകയില്ല, കാരണം പുള്ളിക്ക് ഇഷ്ടമില്ലാത്തൊന്നും പുള്ളി ടേസ്റ്റ് പോലും ചെയ്ത് നോക്കുകയില്ല. നമ്മളൊക്കെ ഈ ഇറ്റാലിയൻ ഫുഡും പിസ്സയും പാസ്തയൊക്കെ നമ്മൾ ജനിച്ചപ്പോൾ തൊട്ട് കഴിച്ച് പഠിച്ച് പഠിച്ചതാണോ? അല്ലല്ലോ. നമ്മൾ ഈ പുറത്തൊക്കെ പോയി കഴിഞ്ഞാലേ നമ്മളിതൊക്കെ ട്രൈ ചെയ്തേ. പക്ഷേ ജസ്റ്റ് ഇതൊന്നും ട്രൈ ചെയ്യില്ല. ഇഷ്ടമില്ല എന്ന് വെച്ചാൽ ഇഷ്ടമില്ല. ഇതിപ്പോൾ ഇറ്റാലിയൻ റെസ്റ്റോറൻറ്റ് ചോറും കറിയും കൊടുക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. പക്ഷേ നമ്മൾ രണ്ടും ആ ടൈപ്പ് ആൾക്കാരല്ല കേട്ടോ. ചേര തിന്നുന്ന നാട്ടിൽ ചെന്നാൽ ചേരയുടെ നടുതുണ്ടം തിന്നണമെന്ന് പറയുകയല്ലേ, ആ ടൈപ്പ് കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാരാണ് ഞാനും ചേട്ടക്കൂട്ടരും. അതിപ്പോൾ ഇറ്റാലിയൻ റെസ്റ്റോറൻ്റ് ഒന്നുമില്ല, ഞാനും ജേടുകൂട്ടനും ഫിലിപ്പിനോ റെസ്റ്റോറൻറ്റ് വരെ തന്നെ കഴിക്കാൻ പോകാറുണ്ട്. ഒരുമാതിരിപ്പെട്ട ആരും അങ്ങനെ ഫിലിപ്പിനോ റെസ്റ്റോറൻറ്റൊന്നും കഴിക്കാൻ പോകാറില്ലല്ലേ. എനിവേ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. അങ്ങനെ അവിടെ നിന്ന് ഫുഡെല്ലാം കഴിച്ചിട്ട് പിന്നെ നമ്മൾ ഹെയർ കട്ടിന് പോയി. ജേഡു ഉണ്ടായി കഴിഞ്ഞ് ഒരു വർഷം മുടി വെട്ടേണ്ടി വന്നില്ല കേട്ടോ. ഒരു വർഷം തല മൊട്ടയായിരുന്നു, മൊട്ട ജേഡുവായിരുന്നു. ഒരു വർഷം കഴിഞ്ഞപ്പോൾ തൊട്ട് ജേഡുവിൻ്റെ ഹെയർ കട്ട് ചെയ്യുന്നത് ഈ ഒരു സലൂണിലാണ്, നമ്മുടെ മുഷ്രിഫ് മോളിലുള്ള. ഇപ്പോഴും ജേഡു അവിടെ തന്നെ വെട്ടുന്നത്. പിള്ളേരുടെ ഹെയർ കട്ട് ചെയ്യുന്നൊരു സലൂണാണ് അത് കേട്ടോ. അതാകുമ്പോൾ അവിടെ കാർട്ടൂണൊക്കെ കണ്ട് നല്ല സുഖമായിട്ട് പുള്ളി ഇരുന്നോളും. അത് പണ്ടും അങ്ങനെ കേട്ടോ. ഞാൻ ഓർത്തു അവിടെ ഹെയർ കട്ട് ചെയ്യാൻ ചെല്ലുമ്പോൾ ഒത്തിരി കുഞ്ഞു പിള്ളേർ ഭയങ്കര കരച്ചിലാണ്, കുഞ്ഞു പിള്ളേരല്ലേ. പക്ഷേ ജേഡുവിൻ്റെ ഒരു പ്രത്യേകത, അന്നും ജേഡു കരഞ്ഞിട്ടൊന്നുമില്ല. ഒരു പാവം കൊച്ചായിരുന്നു കേട്ടോ. കൊച്ച് ചിലപ്പോൾ ജസ്റ്റിയെ പോലെ ആയിരിക്കുമേ. അങ്ങനെ കൊച്ചിൻ്റെ തലമുടി അവിടെ തകൃതിയായിട്ട് വെട്ടുന്നതിനിടയിൽ ഞാൻ ജസ്റ്റിയോട് പറഞ്ഞു, ഇത് കണ്ട അഭിനയമാണെന്ന് പറയുമോ? ജസ്റ്റി വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് നിങ്ങളാരും ഞെട്ടണ്ട, ആഹാ ജസ്റ്റി വീഡിയോ ഒക്കെ എടുത്തു തുടങ്ങിയല്ലോ എന്ന്. അങ്ങനെയൊന്നുമല്ല, ജസ്റ്റിയുടെ പള്ളക്ക് പിച്ചാത്ത് കയറ്റിയിട്ടാണ് ഞാൻ പറഞ്ഞു, ജസ്റ്റി ഞാൻ അറിയാത്ത പോലെ ജസ്റ്റിയുടെ തോളെ ചാരി കിടക്കാം, ജസ്റ്റ് ഒരു വീഡിയോ അങ്ങ് എടുത്തോളെ. അങ്ങനെ എൻ്റെ ഭീഷണിയുടെ മുമ്പിൽ ജസ്റ്റി വഴങ്ങി ഒരു വീഡിയോ എടുത്താ കേട്ടോ. അതെന്താ പാ നിർത്തുന്നുമില്ലല്ലോ. അതല്ലേ ജസ്റ്റിയെ കൊണ്ട് വീഡിയോ എടുപ്പിക്കാൻ വലിയ പാടാന്നേ. ജസ്റ്റിയുടെ ഫോൺ നോക്കുവാണേൽ എൻ്റെ കൊച്ചിൻ്റെ കുറച്ചുകൂടെ കാണും, എൻ്റെയും കൊച്ചിൻ്റെയും അങ്ങനത്തെ ഫോട്ടോ. എൻ്റെ ഫോട്ടോ ഒരിക്കലും ഞാൻ പറയാതെ ഒരൊറ്റ ഫോട്ടോ പുള്ളി എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെയുള്ള ആൾക്കാരും ഉണ്ടല്ലേ, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ എന്ന് പിന്നെ ഞാൻ വിചാരിക്കും. പക്ഷേ എൻ്റെ ഫോണിലാണെങ്കിൽ എത്ര ഒരു പത്ത് മുപ്പത്തയ്യായിരം ഫോട്ടോ കാണും, അത്രയും ഫോട്ടോ ഞാൻ എടുക്കും. പക്ഷേ പുള്ളി ആരുടെ ഫോട്ടോ എടുക്കുകയില്ല, ഒരു പ്രത്യേക ഒരു ക്യാരക്ടറാണ്. എന്നാലും സ്വന്തം ഭാര്യയുടെ പോലെ ഒരു ഫോട്ടോ എടുക്കാൻ അതൊരു കെട്ടിയവരുണ്ടാവോ? ഇങ്ങനെയുണ്ടോ മനുഷ്യനല്ലേ? അതാ ഞാൻ പറഞ്ഞു അൺറൊമാൻറ്റിക് മൂരാജിന്ന്. അതിൻ്റെ ഇടയ്ക്ക് ജേടുക്കുട്ടൻ്റെ ഹെയറൊക്കെ കട്ട് ചെയ്തു. ഇതാ ഹെയർ സ്റ്റൈൽ കേട്ടോ, നല്ല ചുന്ദരനായിട്ടില്ലേ. അങ്ങനെ ഹെയർ എല്ലാം കട്ട് ചെയ്ത് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ താഴെ ലുലുവിൻ്റെ ഫ്രണ്ടിൽ ഒരു ബുക്ക് എക്സിബിഷൻ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എക്സിബിഷൻ എന്നൊന്നും പറയാൻ മാത്രമില്ല, കുറേ ബുക്സ് ഇങ്ങനെ എന്താ പറയുന്നത് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജേഡു ഓടിപ്പോയി കുറേ ബുക്സൊക്കെ നോക്കി, പക്ഷെ വാങ്ങിച്ചൊന്നുമില്ല. അതിന് ജേഡുവിന് പറ്റിയ ബുക്സൊന്നും അവനതിനകത്ത് കണ്ടില്ല. അങ്ങനെ മുഷ്രിഫ് മോളിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ഇതാണ് മുഷ്രിഫ് മോൾ. ഞങ്ങളിങ്ങനെ ഓരോ ഷോപ്പിംഗ് മോളിൽ പോകുമ്പോൾ ഇങ്ങനെ ആൾക്കാർ കമൻറ്റ് ചെയ്യുക, ലിറ്റി ആ അതെൻ്റെ ഫേവറേറ്റ് ഷോപ്പിംഗ് മോളാ, ഇതെൻ്റെ ഫേവറേറ്റാന്ന്. അങ്ങനെ ഇത് ഇതാരുടെയെങ്കിലും ആണേ പറയണം കേട്ടോ. ഇത് മുഷ്രിഫ് മോൾ, മുഷ്രിഫ് മോൾ എന്ന് പറഞ്ഞിട്ട് ഒരു ഷോപ്പിംഗ് മോളാണ്. അങ്ങനെ അവിടുന്ന് ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞിറങ്ങി നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് മുഷ്രിഫ് മോളിൻ്റെ അങ്ങേ അറ്റത്തായതുകൊണ്ട് മുഷ്രിഫ് മോളിനെ ഒന്നങ്ങ് വലം വെച്ചേക്കാന്ന് വിചാരിച്ചു. കാരണം നമുക്ക് ഇപ്പുറത്തെ സൈഡിൽ വന്നിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. മുഷ്രിഫ് മോളിൻ്റെ മറ്റൊരു പ്രത്യേകത, നമുക്ക് യൂസഫ് അലീനെ കാണണമെങ്കിൽ പോയാൽ മതി കേട്ടോ. മിക്കപ്പോഴും ചെല്ലുമ്പോൾ ഇപ്പോൾ പക്ഷെ അധികം കാണാറില്ല. അവിടെ ചെന്നാൽ പുള്ളിക്കാരൻ പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസങ്ങളിലൊക്കെ പുള്ളിക്കാരൻ അതിനകത്തൂടെ നടക്കുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. ഒരു അത്രയും വലിയ എന്താ പറയുന്നത് ലുലുവിൻ്റെ ഓണറായിട്ടും അല്ലെങ്കിൽ വലിയൊരു മനുഷ്യനാ അങ്ങനത്തെ ജാടയൊന്നുമില്ല. ഒരു പാവം പിടിച്ച ഒരു സാധാരണ മനുഷ്യൻ, അധികം സെക്യൂരിറ്റിയോ ആളോ ബഹളങ്ങളോ ഒന്നുമില്ലാതെ സാധാരണക്കാരിൽ സാധാരണക്കാരനായിട്ട് അതിനകത്തൂടെ നടക്കുന്നത് പല പ്രാവശ്യവും കണ്ടിട്ടുണ്ട് മുഷ്രിഫ് മോളിൽ വെച്ചിട്ട്. അതുകൊണ്ട് മുഷ്രിഫ് മോൾ എന്ന് പറയുമ്പോൾ എനിക്ക് ആദ്യം മനസ്സിൽ വരുന്നത് യൂസഫ് അലി എന്നാട്ടോ. ഒരു പാവം പിടിച്ച ഒരു നല്ലൊരു മനുഷ്യൻ. അത് തന്നെയല്ല, പുള്ളിക്കാരൻ്റെ വീടും ഈ മുഷ്രിഫ് മോളിൻ്റെ അടുത്തൊക്കെ തന്നെയാണ്. അത്രയൊക്കെ പോരെ മുഷ്രിഫ് മോളിനെ കുറിച്ചുള്ള എക്സ്പ്ലനേഷൻ.
അങ്ങനെ അവിടുന്ന് നമ്മളിനി ഇറങ്ങി. ഇനി പ്രത്യേകിച്ച് നമുക്കൊന്നുമില്ല, നമുക്ക് വീട്ടിലോട്ട് പോയാൽ മതി. അപ്പോൾ ഞാൻ വിചാരിച്ചു പോകുന്ന വഴിക്ക് ഈ ഗ്രീനറീസൊക്കെ കാണിക്കാം. ഇരുട്ടാണെങ്കിലും നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു ഈവനിങ് ആയൊരു ലുക്കാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു പത്ത് പത്തരയോളമായി ഇപ്പോൾ ടൈം, രാത്രി ടെൻ തേർട്ടിയോളം ആയിട്ടുണ്ട്. പക്ഷേ വലിയ കുറ്റാക്കുറ്റി ഇരുട്ടൊന്നും ഇല്ലല്ലേ, വിൻ്റർ ആയതുകൊണ്ടാണ് കേട്ടോ. പക്ഷെ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, നല്ല മരങ്ങളും ഹരിതാപവും. ഇതാണ് അബുദാബിനെ മറ്റുള്ള എമിറേറ്റ്സിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നല്ല ഹരിതാപം എന്നാണ് പറഞ്ഞത്, പക്ഷെ ഞാൻ പറഞ്ഞ ഹരിതാപം, നല്ല ഹരിതാപവും പച്ചപ്പുമാണ്. അത് തന്നെയല്ല, ഇപ്പം നല്ല ഭംഗിയാണ്. ഇങ്ങനെ റോഡിൻ്റെ രണ്ട് സൈഡിൽ കൂടെ ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഈവനിങ്ങിലൊക്കെ നടക്കാൻ പോകാനാണേലും നല്ല രസമാണ് കേട്ടോ. പക്ഷേ ഇപ്പോൾ വിൻ്റർ ആയതുകൊണ്ട് അത്രയ്ക്ക് നടക്കാൻ പോക്ക് പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല. നല്ല തണുപ്പുണ്ട്, പിന്നെ പെട്ടെന്ന് ഫ്ലൂ ഒക്കെ പിടിക്കും. നല്ല തണുപ്പെന്ന് പറഞ്ഞാൽ നല്ല നല്ല വൃത്തികെട്ടൊരു തണുപ്പ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഈവനിങ്ങിൽ നടക്കാൻ പോകുന്ന ഇപ്പോൾ വലിയ താല്പര്യമില്ല. ഇനിയിപ്പം റീസ്റ്റാർട്ട് ചെയ്യണം. ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴേ ഷോപ്പിംഗ് ഒന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. നമ്മളവിടെ നിന്നൊന്നും വാങ്ങിച്ചൊന്നുമില്ല. ജസ്റ്റ് ഫുഡ് കഴിക്കാൻ പോയി, പിന്നെ കൊച്ചിൻ്റെ ഹെയർ കട്ട് ചെയ്തു, അത്രയൊക്കെ ഉള്ളൂ. ഇന്നലെ ഒന്നും ഒന്നും വാങ്ങിച്ചില്ല കേട്ടോ. സാധാരണ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുന്ന. പിന്നെ മുഷ്രിഫ് മോളിൽ എനിക്ക് പിടിച്ച പ്രിയപ്പെട്ട അത്ര വലിയ ഷോപ്സ് ഉണ്ടെന്നൊന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ ഞാൻ ഈ ന്യൂ ഇയർ വിചാരിച്ചു ഇച്ചിരി ഷോപ്പിംഗ് റൈസ് ഒന്ന് കൺട്രോൾ ചെയ്യണമെന്ന്. അത് തന്നെയല്ല, ഇച്ചിരി വണ്ണം കുറഞ്ഞിട്ടേ ഞാൻ ഇനി ഡ്രസ്സൊക്കെ എടുക്കുന്നുള്ളൂ. എൻ്റെ അടുത്താ കളി. പഴയ ഡ്രസ്സൊന്നും ചേരത്തുമില്ല. ഇപ്പോഴത്തെ തടി വെച്ചിട്ട് ഒരൊറ്റ ഡ്രസ്സ് കയറത്തില്ലെന്നേ. ഇനിയിപ്പോൾ ഈ ഡ്രസ്സ് വാങ്ങിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ മെലിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതും വേസ്റ്റ് ആകത്തില്ലേ. അതുകൊണ്ടാണ് കേട്ടോ. എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധി? ഇത് കേട്ട് നിങ്ങൾ എന്നെ കളിയാക്കി ചിരിക്കുകയൊന്നും വേണ്ട. ഒരു നാലഞ്ച് മാസം കഴിയുമ്പം കണ്ടോ എന്നെ കണ്ട് നിങ്ങൾ ഞെട്ടും. കുട്ടി മാമ ഞെട്ടി മാമ എന്ന് നിങ്ങൾ പറയും. അങ്ങനെ നമ്മുടെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞു. അബുദാബി നഗരപ്രദക്ഷിണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നഗരത്തിൽ കൂടി ഒരു പ്രദക്ഷിണം. നമ്മുടെ വീട്ടിൽ തിരിച്ചു കയറണ്ടേ. ഇതാണ് എയർപോർട്ട് റോഡ് കേട്ടോ. ഇതുവഴിയാണ് നമുക്ക് പോകേണ്ടത്. പക്ഷേ വണ്ടിയെ കയറി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ എനിക്ക് ഭയങ്കര വിഷമം. ഷോ പെട്ടെന്നെല്ലാം കഴിഞ്ഞു പോയി, വീട്ടിലോട്ടാണല്ലോ എന്നോർത്ത്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് വീട്ടിൽ കയറാൻ ഇച്ചിരി മടിയുള്ള കൂട്ടത്തിലാന്നേ. കൂട്ടിൽ നിന്ന് അഴിച്ചു വിട്ട കോഴിയെ പോലെ തിരിച്ചു കയറാൻ വലിയ മടിയാണ്. പുറത്തൂടെ തെണ്ട് നടക്കാനാണ് ഏറ്റവും ഇഷ്ടം. അതിനിടയ്ക്ക് ഈ പാട്ടൊക്കെ പാടി പോകുന്നത് നമ്മൾ വണ്ടിയിൽ പോയിക്കൊണ്ടിരുന്നപ്പോൾ നമ്മുടെ ജോണി വാക്കറിലെ പാട്ട് വന്നു കേട്ടോ. നല്ല രസമല്ലേ ആ പാട്ട് കേൾക്കാൻ? അങ്ങനത്തെ അടിപൊളി പാട്ടൊക്കെ കേട്ട് വണ്ടിയെ ട്രാവൽ ചെയ്യാൻ നല്ല സുഖമല്ലേ. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങളും കഥകളും. അപ്പോൾ ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു, നിങ്ങൾ ഇതുവരെ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഈ പാവം പെൺകുട്ടീനെ ഒന്ന് സഹായിക്കൂ, പ്രോത്സാഹിപ്പിക്കൂ. ഇങ്ങനെയൊക്കെയല്ലേ ഒരാളെ പ്രോത്സാഹിപ്പിക്കണ്ടേ. ഇതോ ആ കാണുന്ന നമ്മുടെ ഫ്ലാറ്റ് കേട്ടോ, മഗറബി ഒപ്റ്റിക്കൽസ് ബിൽഡിംഗ്. വീട്ടിൽ ചെന്നപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിൽ കൊറിയറൊക്കെ വന്നിരിപ്പുണ്ട്. നമ്മുടെ യു എയിലെ മാത്രം ഒരു പ്രത്യേകതയാണ്, നമ്മളില്ലെങ്കിലും കൊറിയർ വീടിൻ്റെ ഫ്രണ്ടിൽ സേഫായിട്ടിരുന്നോളും, ഒരു മനുഷ്യനും എടുത്തുകൊണ്ട് പോകില്ല. അതാണ് ഇവിടുത്തെ പ്രത്യേകത. കൊറിയറുകാർക്ക് അതുകൊണ്ട് ധൈര്യമായിട്ട് വീടിൻ്റെ ഫ്രണ്ടിൽ സാധനം വെച്ചിട്ട് പോകാം. തൽക്കാലം ഇവിടെ നിർത്തുവാണേ. അപ്പോൾ ശരിയെന്നാൽ പോയച്ചും വരാം.